ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീടാണ്. അപ്പോൾ ഇവരുടെ അടുക്കളന്റെ ഭാഗത്തുള്ള Air ഹോൾ ഉണ്ടല്ലോ, അതിൽ ഏകദേശം 2-3 മാസമായിട്ട് വന്നുകൂടിയ ഒരു തേനീച്ചക്കൂടാണത്. അപ്പോൾ നമ്മൾ പോയി നോക്കുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ തേനീച്ചയും ധാരാളം അടകളൊക്കെ കെട്ടിയിട്ടുള്ള ഒരു വലിയൊരു കൂടാണത്. ഇത് Air ഹോളിന്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്ക് സുഖമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തല്ല അതുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ റിസ്ക് എടുത്തിട്ടാണ് ആ കൂട് ഓരോ അടകളും കട്ട് ചെയ്ത് ഈ Air ഹോളിന്റെ ഉള്ളിൽ കൂടെ എടുത്തത്. സീസൺ സമയം ആയതുകൊണ്ട് തന്നെ എല്ലാ അടകളിലും അത്യാവശ്യം നല്ല രീതിയിൽ തേനും പൂമ്പൊടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ അടകളൊക്കെ കണ്ടില്ലേ, ധാരാളം അടകളുണ്ട്. നമുക്ക് ശരിക്ക് കൈയെത്താത്ത ഉള്ളോട്ടുള്ളോട്ടാണ് ഇവര് കൂട് അടകൾ കെട്ടി വെച്ചത്. അപ്പോൾ നമുക്ക് ശരിക്കും അവിടുന്ന് പൂർണ്ണമായിട്ട് അടകൾ റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ കൈ എത്തുന്നതിന്റെ പരമാവധി നമ്മൾ അടകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ അടകൾ അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 2 പ്ലേറ്റ് നിറയെ അടകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തേനുള്ള അടകളൊക്കെ സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റി മുട്ടയും മക്കളുള്ള അടകളൊക്കെ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ഓൾറെഡി വീക്കായിട്ടുള്ള കോളനിയിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.